ഹലോ ഗൈസ്, നമ്മുടെ മറ്റൊരു വീഡിയോ ഇവിടെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ രാവിലെ ഒന്ന് നടക്കാൻ പോകണം. അപ്പോൾ ഞായറാഴ്ച കൊണ്ട് ചിക്കൻ കടയൊക്കെ ആക്റ്റീവായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നമ്മളൊന്ന് നടക്കാൻ പോവാണ്. നടക്കാൻ പോണതിൻ്റെ ഇടയിൽ കുറേ കൂട്ടം പ്രാവുകൾ ഇങ്ങനെ ഒരു കൂട്ടമായിട്ട് നിൽക്കുന്നുണ്ട്. നടത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് ബീഫ് വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്തേക്ക് പോയി ഒരു കിലോ ബീഫ് വാങ്ങി, കുറച്ച് വെട്ടിക്കൂട്ടും വാങ്ങി. വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാധനങ്ങളൊക്കെ സെറ്റാക്കി വെക്കാൻ. അപ്പോൾ അതിനനുസരിച്ച് അവർ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. മുട്ട പിന്നെ ഒരു വേറെ ആവശ്യത്തിന് വേണ്ടി പുഴുങ്ങിയിട്ടുള്ള. അപ്പോൾ അങ്ങനെ അതൊന്ന് നോക്കിയപ്പോൾ ചില പീസുകൾ വലുതുണ്ട് ഇറച്ചി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇറച്ചിന്ന് കുറച്ചെടുത്തോ, വെട്ടിക്കൂട്ടിന്ന് കുറച്ചെടുത്തോ, രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വെക്കാം, ബാക്കി എടുത്തേക്കാൻ പറഞ്ഞു. അപ്പോൾ അതിൽ വലിയ പീസുകളൊക്കെ കട്ട് ചെയ്യണം. അപ്പോൾ അവർക്ക് നേരമില്ല. അപ്പോൾ വൈഫാണെങ്കിൽ സവാള ഇട്ട് വാട്ടാൻ വേണ്ടി നിന്നു. അപ്പോൾ ഞാൻ കട്ട് ചെയ്ത് തരാൻ പറഞ്ഞിട്ട് ഞാനത് കട്ട് ചെയ്യാൻ വേണ്ടി നിന്നു. അപ്പോൾ അവരുടെ വിചാരത്തൊന്നും നമുക്കറിയില്ല എന്നുള്ളതാണ്. നമ്മൾ ഗൾഫിലുണ്ടായിരുന്ന സമയത്ത് ഇതൊക്കെ ചെയ്തായിരുന്നു. ഒരു വലിയൊരു സംഭവം, അതായത് വലിയൊരു ഹാള്, രണ്ട് മൂന്ന് ബെഡ്റൂമും ഇതൊക്കെ ഉള്ളൊരു ഫ്ലാറ്റിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. അന്ന് ഈ വക പണിയൊക്കെ നമ്മൾ ചെയ്തായിരുന്നു തന്നെയാണ്. ഇവിടെ വന്നേ പിന്നെ ചെയ്യില്ല എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ അത് കട്ടിങ്ങും കാര്യങ്ങളും മോനാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വലിയ വലിയ പീസുകൾ നമ്മൾ ചെറുതാക്കി. എന്നാൽ ചില പീസുകളൊന്നും കുഴപ്പമൊന്നുമില്ല, ചില പീസുകൾ വലുതാണ്. അപ്പോൾ വലിയ പീസാണെങ്കിൽ നമുക്ക് കഴിക്കാൻ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ പുട്ടും ബീഫും വെക്കാന്നാണ് ഉദ്ദേശി ഉദ്ദേശിക്കുന്നത്. ഞാൻ തന്നെയാണ് പറഞ്ഞത് പുട്ടും ബീഫും മതി എന്നുള്ളത്. കുറേ ദിവസമായിട്ടുണ്ടായിരുന്നു ബീഫ് വാങ്ങിയിട്ട്. കൊളസ്ട്രോൾ ഉണ്ടാവുമോ അങ്ങനെയുള്ള ഓരോ പേടി കാരണം അപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ കൊളസ്ട്രോൾ ഇല്ല എന്ന് കണ്ടപ്പോൾ ബീഫ് വാങ്ങിയതാണ്. പിന്നെ ഇന്നൊരു നിക്കാഹും ഉണ്ടെന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സബോള ഇങ്ങനെ വാട്ടി വാട്ടുന്നുണ്ട് അവിടെ വൈഫ് ഷീന സബോള വാട്ടുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർക്ക് പുട്ടിന് തേങ്ങ വേണമെന്ന് പറഞ്ഞപ്പോൾ തേങ്ങ ചിരകാൻ പോയി. ഇത് തേങ്ങ ചിരകാൻ നിങ്ങൾക്ക് അറിയുമോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ അവള്. അപ്പോൾ ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യാണ്. കാരണം നമ്മളിതൊക്കെ ചെയ്തിട്ടുള്ളത് തന്നെയാണ്, പിന്നെ അത് ചെയ്യാറില്ല എന്ന് മാത്രം. പിന്നെ ഒന്ന് ചെയ്ത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ശീലമായാലോ. അപ്പോൾ അതുകൊണ്ട് തേങ്ങ ചിരകി അങ്ങോട്ട് സെറ്റാക്കി കൊടുത്തു അവർക്ക്. ശരിക്കും വല്ലപ്പോഴും കൂടിയിട്ട് ബീഫ് കഴിക്കുമ്പോൾ രസം തന്നെയാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമ്പോഴാണ് അതിനൊരു ഇതില്ലാണ്ടാവുക. ഇപ്പോൾ കുറേ ദിവസമായി ബീഫൊക്കെ കഴിച്ചിട്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ വീടിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ പിള്ളേരൊക്കെ എണീറ്റ് ആക്റ്റീവായി തുടങ്ങി. ഇന്ന് ഞായറാഴ്ച കാരണം പിള്ളേർ രണ്ടാളും ഭയങ്കര കളിയാണ്. ഇനി ഒരാളും കൂടി വരാണ്ട്, തൊട്ടയൽപക്കത്തുനിന്ന് സലാം പറഞ്ഞിട്ടൊരു ഇവരുടെയൊക്കെ കൂട്ടുകാരുണ്ട്. അപ്പോൾ അങ്ങനെ ബീഫൊക്കെ റെഡിയായി. ബീഫ് നല്ല തേങ്ങാക്കൊത്തിട്ടിട്ട് കറി ഉണ്ടാക്കിയേക്കണ്. ബീഫും പുട്ടും ഒരു വെറൈറ്റി തന്നെയാണ്. ബീഫിന് കുറേ സംഭവങ്ങൾ, പത്തിരി ബീഫ്, പൊറോട്ട ബീഫ് ഒക്കെ സെറ്റാണ്. നമ്മളൊരു വെറൈറ്റി പരീക്ഷിച്ച് നോക്കിയതാണ്. പുട്ടും ബീഫും നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, നല്ല കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ മീൻകാരൻ മീൻ റാഫി വന്നിട്ടുണ്ടായിരുന്നു.
വറുത്താക്കി വെച്ച മീനിനെ കാണിച്ചു കൊടുക്കാനാ.
അങ്ങനെ മീൻ ഒന്നും കിട്ടിയില്ല. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ കുളിച്ച് ഫ്രഷായിട്ട് നമ്മൾ നിക്കാഹിന് പങ്കെടുക്കാൻ പോകണം. അപ്പോൾ ഉപ്പ ഹജ്ജിന് പോയി വന്നിട്ട് കൊടുന്ന ഒരു സ്പ്രേ ആണ് കേട്ടോ. നല്ല വില ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുന്നതാണ്. അപ്പോൾ നമ്മളത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് വില കൂടുതലാണെന്ന് കണ്ടപ്പോൾ അത് ഉപയോഗിക്കാൻ ഒരു മടി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല സ്മെല്ലുള്ള സാധനം തന്നെയാണ്. അത് എയർപോർട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടായിരിക്കും കുറച്ച് വില കൂടുതലാണ്. മുന്നൂറ്റി സംതിങ് റിയാലാണ് അതിൻ്റെ അതിന്. നല്ല സ്മെല്ലുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ അടിച്ച് അങ്ങനെ പോകാൻ നിൽക്കുന്നതിൻ്റെ ഇടയിൽ പിള്ളേർ അവൻ്റെ അവരുടെയൊക്കെ കൂട്ടുകാരൻ വന്നിട്ടുണ്ട് സല. അപ്പോൾ അവർ ടി വിയിൽ പാട്ട് വെച്ച് ഭയങ്കര ഡാൻസ് കളിയാണ് കേട്ടോ. പൈസയാണ് ഇപ്പോൾ ഡാൻസിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. മറ്റൊരു രണ്ടാളിങ്ങനെ വലിയ കാരണവന്മാരുടെ പോലെ അപ്പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. പൈസ പാട്ടിനനുസരിച്ച് ഇങ്ങനെ സ്റ്റെപ്പ് ഇടുന്നുണ്ട്. വെറൈറ്റികൾ കളിക്കാൻ ഫൈസി കഴിഞ്ഞിട്ടേ വേറെ ആരുമുള്ളൂ. നമുക്ക് പാട്ട് ഇതിൽ വെക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതാ പള്ളി, പള്ളിയിലാണ് നിക്കാഹ്. തൊട്ടടുത്ത് തന്നെയാണ് രണ്ടും, പെണ്ണിൻ്റെ ആയാലും ആണിൻ്റെ ആയാലും വീട് തൊട്ടടുത്ത് തന്നെ ഒരു ഒരു കിലോമീറ്റർ അപ്പുറത്താണ്. അപ്പോൾ പള്ളിയിൽ നിക്കാഹും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഭക്ഷണം ഭക്ഷണം ഹാളിൽ, മറ്റേ പള്ളി ഹാളിൽ തന്നെയായിരുന്നു. അത്യാവശ്യം തിരക്കേടില്ലാത്ത ഭക്ഷണവും കാര്യങ്ങളും നല്ലൊരു സെറ്റപ്പ്. ബീഫ് ബിരിയാണി, ചിക്കനും ചില്ലി ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഞാൻ പതുക്കെ വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോൾ അതാ പിള്ളേർ പരാതികളും പരിഭവങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. അവിടെ അടിച്ചു ഇവിടെ അടിച്ചു, കാക്ക ഫോൺ തരുന്നില്ല, അങ്ങനെയുള്ള പരാതികളൊക്കെ കേട്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇതൊക്കെയുള്ള വീഡിയോ പിന്നൊരു വീഡിയോ ആയിട്ട്.